നെയ്വിളക്കിൻ പ്രഭയിൽ മിന്നിത്തിളങ്ങും പൊൻതള ചാർത്തി കസവിൻ പട്ടുടുത്ത് പൊന്നരഞ്ഞാണമണിഞ്ഞ് ഗോപീ തിലകമാല വളയമാല ഉണ്ടമാലകൾ ചാർത്തി ചതുർബാഹുക്കളിൽ ശംഖ് ചക്രം ഗദ പത്മവുമായി മഹാപ്രഭു നാരായണൻ ശ്രീലകത്തിന്ന് വിളങ്ങിടുന്നു. കൈവള തോൾവള കാതിൽ പൂക്കൾ നെറ്റിയിൽ ഗോപി പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകൾ ചാർത്തി കരുണാർദ്രമായ കടാക്ഷമോടെ പുഞ്ചിരി തൂകി ഭക്തർക്കനുഗ്രഹമേകും ഗുരുവായൂരപ്പനെ കണ്ടറിയാതെ കണ്ണു നിറഞ്ഞുപോയി, എല്ലാം മറന്നു നിന്നുപോയി. കണ്ണാമുകിൽ വർണ്ണ വേണുഗായക നന്ദകിശോര നാരായണ ഹരേ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.